മാതൃഭൂമി തൊഴിൽ വാർത്ത, സെപ്റ്റംബർ വോളിയം 33, ഇഷ്യൂ 48-ലെ തൊഴിലവസരം. BEML 119 ജൂനിയർ എക്സിക്യൂട്ടീവ്. ബാംഗ്ലൂരു ആസ്ഥാനമായുള്ള കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡിൽ ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വിവിധ വിഭാഗങ്ങളിലായി 119 ഒഴിവുണ്ട്. IT വിഭാഗത്തിലെ ഒരൊഴിവ് പാലക്കാടാണ്. 4 വർഷത്തെ കരാർ നിയമനമാണ്. ഒരു വർഷം കൂടി നീട്ടിയേക്കാം. വിഷയങ്ങളും ഒഴിവും: മെക്കാനിക്കൽ 88, ഇലക്ട്രിക്കൽ 18, മെറ്റലർജി 2, ഇൻഫർമേഷൻ technology 1, finance 8, Rajbhasha 2. ശമ്പളം 35,000 മുതൽ 43,000 രൂപ. യോഗ്യത: കുറഞ്ഞത് 60% മാർക്കോടെയുള്ള എഞ്ചിനീയറിംഗ് ബിരുദം, mechanical, electrical, metallurgy, information technology, അല്ലെങ്കിൽ MCA, CA, CMA, MBA, Rajbhasha എന്നീ വിഷയങ്ങളിലേക്ക് ഇംഗ്ലീഷ്, ഹിന്ദി വിഷയത്തിലുള്ള ബിരുദാനന്തര ബിരുദവും ബിരുദതലത്തിൽ ഹിന്ദി, ഇംഗ്ലീഷ് ഒരു മാധ്യമമായി പഠിച്ചിരിക്കുകയും വേണം. പ്രായം 29 വയസ്സ് കവിയരുത്. ഭിന്നശേഷിക്കാർക്ക് 10 വർഷവും SC, ST വിഭാഗക്കാർക്ക് 5 വർഷവും OBCക്കാർക്ക് 3 വർഷവും ഇളവ് ലഭിക്കും. തിരഞ്ഞെടുപ്പ്: കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ തയ്യാറാക്കിയാവും തിരഞ്ഞെടുപ്പ്. അപേക്ഷ ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി സെപ്റ്റംബർ 26. വിശദവിവരങ്ങൾക്ക് www.belindia.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.